மோளே இனிமோளே இருந்தேக்கு மோளே எத்தையோ படிக்கோ இப்பி ஓ பெண்ணி மோல போய் ആ ഉം അതുമല്ല ഇവിടെയും മുറഞ്ഞ ണ്ടാക്കിട്ടെ മോള് ബാത്റൂമിലിരുന്ന് നേരത്തെ കൂടെ ഉറങ്ങണം രാത്രി കൊണ്ടാണ് ഞാൻ എഴുന്നേക്കാം വൈകുന്നത് അതറിയാം ചെയ്താ മതി തണുപ്പ് മാറും ചെയ്തു സർക്കാർക്ക് ആണോ മാമണ് ഡാഡി എങ്ങനെയാണെങ്കിൽ മോള് പറയാൻ പഠിക്കും ഇതിന്റെ കുറവേ ഉള്ളൂ ബാക്കിയൊക്കെ കഴിഞ്ഞല്ലോ ശരീരം നല്ലതാണോ ചെയ്യുമതി என்ன தெரியலடி. மளேன், என்னக்குட்டி. கூலி போண்டே மளேன். நீ படிக்கணும்னு തെനി ഇങ്ങേല മോനെ എന്നാ വന്നാനെ ആരും അത്ര ബോഷൊന്നും എന്നല്ലോ ഓരോടിക്കോ പിടിക്കുന്നോ ഹ് തെനി ടാ ടാ ഓക്കേ ടാ ടാ ഗുഡ് മോർണിംഗ് സർ ഗുഡ് മോർണിംഗ് ആ താൻ പോയാങ് ഫിങ് എടുക്കാം എന്തൊക്കെയുണ്ട് വിശേഷം എന്ത് പറയാനാ സാറേ കാലത്തെ അമ്മായിഅമ്മ മരുമോളും കൂടെ തുടങ്ങി മഹാഭാരത യുദ്ധം കല്യാണം കഴിക്കാനുള്ള കൊതി കൊണ്ട് ഈ ബാങ്കിലെ മാനേജരാണ് മാനേജറാണെന്ന് ഒരു ചെറിയ കള്ളം പറഞ്ഞു വലിയ ഭാര്യയും കല്യാണം കഴിച്ചു ഇനിയിപ്പോ പിയൂൺ ആണെന്ന് അറിയുമ്പോ അവളല്ലേ ഡൈവേഴ്സി വൈകുന്നേരം ജോലി കഴിഞ്ഞ് പോകുമ്പോ ഈ പിയൂണിന്റെ വേഷം മാറ്റി ആ വേഷം അണിയാൻ എന്ത് ബുദ്ധിമുട്ടാണെന്ന് അറിയാമോ സാർ കാര്യം ചെയ്യോ ആ ഷേണായിട്ട് പോയി കൗണ്ടർക്കാ പറ ഐ വാസ് വെയിറ്റിംഗ് ഫോർ യു അണ്ടർ ജാക്ക് ഫ്രോട്ട് എന്തായാലും ഇത്തിരി മൈൻഡിലാണ് திவரடி ஆர்க்கா ஹலோ ஹலோ ஏயே ஒருத்தர் வச்சிட்டு இருக்கீங்கடா அலியோ ப்ரோண்டையில ஆபாயிக்கறடா நான் மொரைடாச்சு போறதுக்கு இல்லை அலியோ வந்துட்டேடா ஹேண்டலியா 음악을 듣는 것보아는 എന്റെ പൊന്ന സുന്ദ്രാക്ക നമുക്ക് അടച്ചുപൂട്ടി പോണ്ടേ പോകാം വിടൂ ഇതിലെങ്കിൽ വീഡിയോ ആയിട്ട് മറിയപ്പെടേ എന്നെ എന്റെ ഭാര്യയും കൂടെ ഡൈവേഴ്സ് നടത്തിയിട്ടേ തനിക്ക് അവൾ കെട്ടണം എന്നല്ല ഉദ്ദേശം ഉണ്ടോ അതുണ്ടോ ഞാൻ അങ്ങനെ ചോദിച്ചേ മേലാണെന്ന് പറഞ്ഞിട്ട് കിടത്തി പുറപ്പിക്കുന്നില്ല ഇനി പ്യൂൺ ആണെന്നും കൂടി അറിഞ്ഞല്ലേ അവളെന്നോട് ഗുഡ് നൈറ്റ് പറയും തയ്യലുണ്ടോ ഉഗ്രോട്ടെ കൂട്ടിയാണോ മേലോട് കളിക്കുന്ന

து எுக்கேன் வாயிச்சு வயர் முடிப்பிட்டு நடக்கும் அவட்டி தளம் இவ்வளவு தாமசிக்கணும் ഞാൻ ഞാൻ അല്ലെങ്കിൽ എന്റെ അമ്മ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം നീ സമാധാനമായിട്ട് അത്രയുള്ള നനക്ക് ഞാൻ തന്തൂരി ചിക്കൻ ചിക്കൻ ഫ്രൈ മട്ടൻ സൂപ്പ് നാൻ ഇതെല്ലാം മായ ആ തള്ള ഭദ്രവാളി പറയരുത് കേട്ടോ അപ്പൊ அவங்கியோ சும்மா அல்ல அச்சன் போயது கண்டப்பழே போயதா தள்ள குணம் அதல்ல அண்ணோடு இறங்கி போகணு எ ഈ കുന്ത്രാടത്തിന്റെ പിടിയിൽ രക്ഷപെട്ടെ മോളെ വേഗം കിടന്നുടങ്ങാനോ രാവിലെ ഇരുന്നിട്ട് പഠിക്കാം മമ്മീ ഡും കിടക്കാൻ പോവാ കിടക്കും നല്ല മുളിക്കോ നല്ല